അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അരിപ്പൊടിയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു അരിപ്പൊടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മളിവിടെ ഒരു പഴമാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ചെറുപഴമാണ് എടുക്കുന്നത്. ചെറുപഴമോ പൂവമ്പഴമോ അങ്ങനെ ഏത് പഴമാണെങ്കിലും ചെറിയ പഴം നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇത് ചെറുതാക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പഴമാണ് യൂസ് ചെയ്യുന്നത്. 3/4 കപ്പ് അരിപ്പൊടിയിലേക്കാണ് ഒരു പഴം യൂസ് ചെയ്യണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു 1.5 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കയ്യിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രം ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കായ ചേർക്കുന്നത്. ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കാം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടമുള്ള ഐറ്റം ചേർത്ത് കൊടുക്കാം. ഏലക്കായയുടെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ ഒരു സ്നാക്കിനെ ആക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 2 തരി ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴത്തിൽ ഈ ഒരു മാവൊന്ന് കുഴഞ്ഞ് കിട്ടുകയാണ് ചെയ്യുള്ളൂ. അല്ലാതെ ഇത് ലൂസായി പോകുമൊന്നും ചെയ്യൂല കേട്ടോ. ആ ഒരളവിലാണ് ഉണ്ടാവുക. ഇതാ കണ്ടില്ലേ, നമുക്ക് കുഴച്ചെടുക്കാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ പഴമൊക്കെ അതിൽ നല്ലപോലെ ചേർന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും ഈ ഒരു പരുവത്തിൽ കേട്ടോ. നമ്മളിട്ട പഞ്ചസാരയും തന്നെ നല്ലപോലെ മെൽട്ടായിട്ടുണ്ടാവും നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതിൽ മുഴുവനായിട്ടും നമുക്ക് പൊടി അതിൽ ഇതായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ബാക്കിയുള്ള പൊടിയൊക്കെ ഇതിൽ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു നീരിൽ തന്നെ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ നമുക്കിത് ഇതിൽ നല്ല പോലെ കുഴഞ്ഞ് കിട്ടും. അപ്പോഴേ നമുക്കിത് കറക്റ്റ് ആ ഒരു കുഴവായി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് ഏകദേശം ഇത് നല്ലപോലെ അതിൽ എല്ലാ ഒരു ബാക്കിയുള്ള പൊടിയൊക്കെ ഇതിൽ നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഇത് നല്ലപോലെ സോഫ്റ്റായി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. ഇത് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കിത് നല്ലപോലെ സോഫ്റ്റായിട്ട് വരിക കേട്ടോ.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മളിത് ആക്കിയെടുക്കുമ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാൻ വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചൊരു പിഞ്ച് എന്ന് പറഞ്ഞാൽ അത്രയും മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമ്മളൊരു കാൽ ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോ നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക ഈ ഒരു മാവിനെ. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, നല്ല മിനുസായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് എണ്ണ കയ്യിലാക്കി കൊടുക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ചെറിയ ഉരുളാക്കിയിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ല ഷേപ്പായിട്ട് കിട്ടും. ദാ ഈ ഒരു പരുവത്തിൽ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇത് പരുവത്തിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വലിയ ഉരുളാക്കിയിട്ട് എടുക്കരുത്, ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇത് നമുക്ക് നല്ലൊരു സ്നാക്കായിട്ടാണ് കിട്ടുക കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്നാക്കായിട്ടാണ് കിട്ടുക. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് മുഴുവനായിട്ടും ഒരു ഇഡലിയുടെ ഒക്കെ ഒരു പരുവത്തിലാണ് നമുക്കിത് കാണുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കി എടുക്കുമ്പോൾ ആ ഒരു രീതിക്ക് നമുക്കിത് കിട്ടും. അങ്ങനെ ഇത് മൊത്തമായിട്ട് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു അളവിൽ തന്നെ അത്യാവശ്യം നമുക്ക് സ്നാക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒത്തിരി എണ്ണയൊന്നും കുടിക്കാത്തൊരു പലഹാരമായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം നല്ല ചൂടായപ്പോൾ തന്നെ നല്ല ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ. ആദ്യത്തത് ഇടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, കുറച്ചധികം ചൂടുണ്ടായാൽ തന്നെ പെട്ടെന്ന് അതിൻ്റെ പുറഭാഗം നല്ല പോലെ ആയി പോകും. അപ്പോൾ ഉൾഭാഗത്തേക്ക് നമുക്ക് വേവെത്താൻ വേണ്ടിയിട്ട് നേരം കിട്ടൂല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ സ്നാക്സ് ഓരോന്നായിട്ട് നമുക്കിതേക്ക് ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് നമ്മൾ ഒന്നൊറ്റയ്ക്ക് ഇട്ടിട്ടൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഈ ഒരു എണ്ണയിൽ നമുക്കിടാൻ പറ്റിയ അത്രയും എണ്ണം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരെണ്ണം ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നിച്ചങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു മൂന്നോ നാലോ അഞ്ചോ എണ്ണം വരെയൊക്കെ നമുക്ക് ഇത്രയും കുറഞ്ഞ എണ്ണയിൽ തന്നെ ഇത് വേവിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം തന്നെ തമ്മിലൊട്ടി പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഷേപ്പ് ചെയ്തൊരു പലഹാരമാകൊണ്ട് തന്നെ ഇത് തമ്മിലൊട്ടി പിടിക്കണ ഒരു ചാൻസ് ഒന്നും ഇല്ല കേട്ടോ. പുറഭാഗം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ഗോൾഡൻ കളറാക്കി എടുക്കണം. കണ്ടില്ലേ, ഇത്രയും ഒരു നിറം ആവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോഴേക്കും ഉൾഭാഗമൊക്കെ നല്ലപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു നിറം കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇത് പരുവത്തിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഇതാ ആദ്യത്തെ നമ്മൾ ആ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുത്താലും പിന്നീട് നമുക്കിതാ എത്ര എണ്ണം വേണമെങ്കിലും ഒന്നിച്ചിട്ടിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പിന്നീട് ഇതാ ഇത് പരുവത്തിൽ ഇങ്ങനെ ആവണീനനുസരിച്ച് നമുക്കതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ട് അങ്ങനെ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ഫ്രൈ ആക്കി എടുക്കുന്ന ആ ഒരു ഇതും കഴിയും കേട്ടോ. ഏകദേശം ഒരു 10-11 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിത് അത്യാവശ്യം നമ്മൾ അരിപ്പൊടി ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പുറഭാഗം നല്ലൊരു ഉറപ്പുണ്ടാവും. ഉൾഭാഗത്തേക്ക് അത്ര ഉറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പുറഭാഗം ഒരു ഉറപ്പിലായിരിക്കും. ഇത് കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച് 2 ദിവസം ഇപ്പം നമ്മൾ കേടാവാതൊക്കെ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ഇട്ട് വെക്കാവുന്ന ഒരു സ്നാക്കാണ്. പെട്ടെന്ന് കേടായി പോവില്ല. 2 ദിവസമൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ കേടായി പോവില്ല. അപ്പോൾ ദാ ഇതേ പരുവത്തിൽ നമ്മളിതാ മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അളവിലാണ് കേട്ടോ അത് കിട്ടുന്നത്. അത്യാവശ്യം നല്ലോണം ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു അളവിൽ നമുക്ക് ഈ ഒരു 3/4 കപ്പ് കൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ? ഇതാ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. ഇതാ കണ്ടോ, പുറഭാഗം അത്യാവശ്യം നല്ല ഉറപ്പുണ്ടാവും. നമുക്ക് ഉൾഭാഗത്തേക്ക് ആ ഒരു ഉറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ലെയേഴ്സായിട്ട് നിൽക്കുന്ന ആ ഒരു രീതിക്കാണ് ഉണ്ടാവുക കേട്ടോ. ഇതാ ഉൾഭാഗം ഈ ഒരു പരുവത്തിലാണ് കണ്ടോ, നല്ല ലെയേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം വെന്തെങ്കിലേ നമുക്ക് ഈ ഒരു ലെയേഴ്സായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഉൾഭാഗം വേവാൻ കണ്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നിച്ച് ഒരുപാട് എണ്ണ ഇട്ടാൽ ഒറ്റ അടിക്ക് തന്നെ നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.